33-ാം വാർഷികത്തോടനുബന്ധിച്ച് 33 വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവലറിക്കൊപ്പം.
ഡിജി കേരളം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയിൽ സംസ്ഥാനത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച നിയോജക മണ്ഡലമായി muvattupuzha. പ്രഖ്യാപന ചടങ്ങ് മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ഡിജി കേരളം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയിൽ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച നിയോജക മണ്ഡലമായി muvattupuzha. സംസ്ഥാനം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്നതിന്റെ ഭാഗമായി സർവേയും പരിശീലനവും ഉൾപ്പെടെ നടത്തി പദ്ധതി യാഥാർത്ഥ്യമാക്കിയാണ് മണ്ഡലം സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചത്. muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പ്രഖ്യാപന ചടങ്ങ് മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്ത് ആദ്യമായി എല്ലാ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയും പൂർണ്ണമായും ഈ ദൗത്യം നിറവേറ്റുന്ന ആദ്യത്തെ നിയോജകമണ്ഡലമായി muvattupuzha മാറുന്നുവെന്നാണ് നമുക്ക് അറിയിപ്പ് ലഭിച്ചിട്ടുള്ളത്. അത് ഔദ്യോഗികമായി JD സ്ഥിരീകരിക്കും. അവർ സ്ഥിരീകരിക്കുന്നതോടുകൂടി നമുക്ക് അതിൻ്റെ പ്രഖ്യാപനം ഔദ്യോഗികമായി നടത്താൻ കഴിയും. അതിനുവേണ്ടി മുന്നിലും പിന്നിലും നിന്ന് പ്രവർത്തിച്ച ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫുകളുണ്ട്. AD അടക്കമുള്ളവർ ഹാജരാണ്. അവരെയും ഈ നാടിന് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട്, അഭിവാദ്യം ചെയ്തുകൊണ്ട് കേരളത്തിലെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത അല്ലെങ്കിൽ സമ്പൂർണ്ണ ഡിജി കേരളം എന്ന പദ്ധതി പരിപാടി പൂർത്തീകരിച്ച നിയോജകമണ്ഡലമായി muvattupuzha യെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച നിയോജക മണ്ഡലത്തിലെ മുഴുവൻ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെയും യോഗത്തിൽ മൊമന്റോ നൽകി ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ PP Eldhose, ജില്ലാ പഞ്ചായത്ത് അംഗം Ullas Thomas, block panchayat vice president Josy Jolly, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റുമാർ, അംഗങ്ങൾ, സെക്രട്ടറിമാർ, BDO S Reshmi, joint BDO Prashanth TV, Digi കോർഡിനേറ്റർമാർ, RGSA കോർഡിനേറ്റർമാർ, thematic വിദഗ്ധർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.